കാസർഗോഡ് കോ-ഓപ്പറേറ്റിവ് ടൗൺ ബാങ്കിന് ഇനി പുതിയ മുഖം. നവീകരിച്ച ഹെഡ് ഓഫീസ് കെട്ടിടം കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ആധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച കെട്ടിടമാണ് കേന്ദ്ര ന്യൂനപക്ഷ ക്ഷേമ സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തത്.
സ്വഭാവം സഹകരിക്കുക എന്നുള്ളതാണ്. ജനങ്ങളുടെ സ്വഭാവം അതാണ്. അതുകൊണ്ടാണ് അതിനെ സഹകരണ മേഖല, സഹകാരികളുടെ മേഖല. അതാണ് ഭാരതത്തിന്റെ സാമ്പത്തിക ക്രമം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ മേഖലയിലൂടെ മാത്രമേ മുന്നേറാൻ സാധിക്കൂ.
NA Nellikkunnu MLA മുഖ്യാതിഥിയായിരുന്നു. RSS ജില്ലാ സംഘചാലക് കെ പ്രഭാകരൻ മാസ്റ്റർ, കാഞ്ഞങ്ങാട് ജില്ലാ സംഘചാലക് കെ ദാമോദരൻ, സഹകരണ സംഘം ഇൻസ്പെക്ടർ കെ മണികണ്ഠൻ, BJP ജില്ലാ പ്രസിഡന്റ് രവീഷ തന്ത്രി കുണ്ടാർ, കാർഷിക വികസന bank vice president Kannan, municipal councillor Sreelatha M, Sahakar Bharati സംസ്ഥാന vice president Aithappa Mauvar, town bank employees Sangh president P Muraleedharan, director advocate Karunakaran Nambiar എന്നിവർ പ്രസംഗിച്ചു. ബാങ്ക് ചെയർമാൻ അഡ്വക്കേറ്റ് AC Ashok Kumar അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർമാൻ മാധവ ഹേരള സ്വാഗതവും CEO RV Suresh Kumar നന്ദിയും പറഞ്ഞു. ജനം, കാസർഗോഡ്.